athirampuzha kudumbasree C D എസിന്റെ നേതൃത്വത്തിൽ ഒമ്പത് വാർഡുകളിലായി വിവിധ കുടുംബശ്രീ അംഗങ്ങൾ കാട് പിടിച്ച് കിടന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കി ഒരേക്കർ സ്ഥലത്ത് ബന്ദിക്കൃഷി ആരംഭിച്ചിരുന്നു. ബന്ദിക്കൃഷിയുടെ വിളവെടുപ്പ് അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം നിർവഹിച്ചു.
ജെ എൽ ജി ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് മൂന്നാല് ഏക്കർ സ്ഥലത്തോളം ഈ വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ബന്ദിപ്പൂ കൃഷി ചെയ്തിരിക്കുകയാണ്. മത്സരത്തിൽ ആര് ബന്ദിപ്പൂ കൃഷി ചെയ്യുന്ന ആർക്കാണോ കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചവർക്ക് സമ്മാനങ്ങളും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പതിമൂന്നാം തീയതി കൊടുക്കുന്നതായിരിക്കും. അപ്പം അതുപോലെ നമുക്ക് എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മുടെ athirampuzha പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഈ ബന്ദിപ്പൂ കൃഷിയിൽ വളരെ അതിനെ ജെ എൽ ജി ഗ്രൂപ്പിനെ വളരെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പേരിൽ പഞ്ചായത്തിൻ്റെ ജീവനക്കാരുടെ പേരിലൊക്കെ ആശംസകൾ അർപ്പിക്കുകയാണ്. അപ്പം എല്ലാവരും ഇത് നല്ല രീതിയിൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ ബന്ദിപ്പൂ വിളവെടുപ്പ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
Panchayat assistant secretary Ramya Simon, chairperson Shebeena Nisar, vice chairperson Beena Sunny, ward member Babynas Ajaz, agri C R P Shiny Reji, C D S member Geetha Sabu, Kudumbashree അംഗങ്ങളായ ഷെരീഫ കലാം, നബീസ, നൂർജഹാൻ എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ അംഗങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ സംരംഭം കഴിഞ്ഞ വർഷം വൻ വിജയമായിരുന്നു. ഈ വർഷവും പൊതുവിപണിയിനേക്കാൾ വിലക്കുറവിലാണ് പൂക്കൾ വിൽക്കുന്നത്.